ഇന്ന് മത്തങ്ങ വെച്ച് നല്ലൊരു കറിയുടെ റെസിപ്പിയാണ് കാണിച്ചു തരുന്നത്. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും കൂട്ടാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. അതിനായിട്ട് ഇതുപോലെ ഒരു ചെറിയ ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം മത്തങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് ഈ രീതിയിലൊന്ന് കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു പത്തിരുപത് ചെറിയുള്ളി ഇതുപോലെ ഒന്ന് കീറി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു നാല് പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുക്കുക. കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് ഈ മത്തങ്ങ വേവുന്നതിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മത്തങ്ങയുടെ മുകളിൽ നിൽക്കത്തക്ക രീതിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ആദ്യം നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കുക. തിളച്ച് തുടങ്ങുമ്പോൾ തീ കുറച്ച് വെച്ച് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ മത്തങ്ങ നന്നായിട്ട് വെന്ത് വരും. മത്തങ്ങ വെന്ത് വരുമ്പോഴത്തേക്കും ഇതുപോലെ ഒന്ന് തേ ഇച്ചിരി തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. രണ്ട് പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല ജീരകം അര ടീസ്പൂൺ ചെറിയ ജീരകമാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്ത് നല്ല മയത്തിൽ അരച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ മത്തങ്ങ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് കഷ്ണങ്ങൾ നമുക്കിതുപോലെ ആ സ്പൂണ് വെച്ചിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുത്തു ഉടച്ചു കൊടുക്കാം. മുഴുവനും ഉടച്ചു കൊടുക്കേണ്ട, കുറച്ച് കഷ്ണങ്ങളൊന്ന് ഈ രീതിയിലൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും ജീരകവും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് ആ ജാറ് കഴുകിയ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി ലൂസായിട്ട് ഇരിക്കുമ്പോൾ ഈ കറി അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. കുറച്ചൊന്ന് കുറുകിയിരിക്കുന്നതാണ് നല്ലത്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മളിത് ഓഫാക്കണം. ഒത്തിരി നേരം കിടന്ന് തിളച്ച് കഴിഞ്ഞാൽ കറിയുടെ സ്വാദ് പോകും. ഈ രീതിയിൽ ഇങ്ങനെ തിള വന്ന് തുടങ്ങുമ്പോൾ തന്നെ ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഉള്ളി താളിച്ചൊഴിക്കണം. ഇത് ഈ രീതിയിൽ ഒന്ന് ഇച്ചിരി കുറുകിയിരിക്കുന്നതാണ് ഈ കറി ടേസ്റ്റ്. ഇനി കടുക് താളിക്കുന്നതിനായിട്ട് ഇതുപോലെ ഒരു ചെറിയ ചീഞ്ചട്ടി വെച്ച് കൊടുത്ത് ചീഞ്ചട്ടി ചൂടായപ്പം അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ചൂടായിട്ട് വരുമ്പം അര ടീസ്പൂൺ കടുക്, ഒരു വറ്റൽമുളക്, കുറച്ച് കറിവേപ്പിൻ്റെ ഇല, ഒരു അഞ്ചാറ് ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞത്, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളി നല്ലതുപോലെ മൂത്ത് വന്നു കഴിയുമ്പം നമുക്ക് ഫ്ലെയിം ഓഫാക്കിയ ശേഷം ഇതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. ആ മുളക് പൊടിയും ആ എണ്ണയിലിട്ടിട്ട് ആ എണ്ണയുടെ ചൂടിൽ കിടന്നിട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് മൂത്ത് കഴിയുമ്പം അത് നമുക്ക് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ മൂടി വെക്കാം. എന്നിട്ടൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ല രുചിയുള്ള mathanga curry റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കൂട്ടാൻ പറ്റിയ നല്ലൊരു കറിയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ ഓർക്കണേ. Thank you.